Shine Tom ചാക്കോയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വരുന്നത് ഷൈൻ്റെ അമ്മയുടേതാണ്. ഷൈനെ വേട്ടയാടുകയാണ് എന്നാണ് അമ്മ മറിയ കാർമൽ പറയുന്നത്.
മകന്റെ കയ്യിൽ നിന്നും വലതും കിട്ടിയോ എന്നുള്ള ചോദ്യമാണ് ആ അമ്മയുടേത്. മാത്രമല്ല, പേടിച്ചിട്ടാണ് ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. മകൻ എവിടെയാണെന്ന് അറിയില്ലെന്നും അമ്മ മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
അമ്മയെ ഒരു ചെറിയ, അതായത് ഇങ്ങനെ വാർത്ത വന്നതുകൊണ്ട് ചോദിക്കാം, ഒരു ചെറിയ പ്രതികരണമായിട്ട് തരാം. എന്താണ് ഇത് സംഭവിച്ചത്? നിങ്ങളുടെ ഒരു വെർഷൻ എന്താ? നമ്മളൊന്ന്
ഞങ്ങൾ എന്താ പ്രതികരിക്കേണ്ടത്?
അതായത് ഇപ്പൊ ഇങ്ങനെ വാർത്ത വന്നിരിക്കുകയാണല്ലോ, ഈ ഇത്ര
വാർത്ത വന്നത് ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ പള്ളിയിലായിരുന്നു. ഞങ്ങളിപ്പോ എത്തിയപ്പോഴാണ് ഇങ്ങനെ.
ഈ ഷൈൻ ഇറങ്ങി ഓടി എന്നാണ് പറയുന്നത്, ഈ ഡാൻസ് ഓഫ് വന്ന് ബെല്ലടിച്ചപ്പോ.
അതെ, ബെല്ലടിച്ചപ്പോ അവര് ഇറങ്ങി ഓടിയാലും അവർക്ക് അവർക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരമുണ്ടല്ലോ. എന്നിട്ട് അവനെ അവർക്ക് എന്തെങ്കിലും കിട്ടിയോ?
അല്ല, ഇറങ്ങി ഓടിയത് ഓടിയല്ലോ.
ഇറങ്ങി ഓടിക്കോട്ടെ, പക്ഷെ എന്തിനാ അവിടെ വന്നിണ്ടാവുക? പരിശോധിക്കാൻ വേണ്ടിട്ടല്ലേ വന്നിണ്ടാവുക. അപ്പൊ അവര് പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അവർക്ക് എന്നിട്ട് എന്തെങ്കിലും കിട്ടിയോ അവരുടെ കയ്യിൽ നിന്ന്, ആ റൂമിൽ നിന്ന്? അത് നിങ്ങൾ അന്വേഷിച്ചു.
അപ്പൊ ഇറങ്ങി ഓടിയത് എന്തുകൊണ്ടാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്?
ഇറങ്ങി ഓടിയത് പേടിച്ചിട്ട് രാത്രിയിൽ പെട്ടെന്ന് അവ ഉറങ്ങി അവ ഉറങ്ങിക്കെടുക്കായിരുന്നു.
ഷൈൻ പറഞ്ഞു അത് ഷൈനുമായി സംസാരിച്ചോ?
ഷൈനുമായിട്ട് ആരോ സംസാരിച്ചിട്ടുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയതാണ്.
പേടിച്ചിട്ടാണ് ഓടിയെന്നാണ് പറയുന്നത്?
പേടിച്ചിട്ടാണ് ഓടിയത് അവൻ. അത് കാരണം പോലീസിന്റെ ഡ്രസ്സല്ല, ഒരു വലിയ വലിയൊരു എന്താ പറയാ വലിയൊരു മനുഷ്യൻ നിൽക്കണോന്ന് മുൻപില്. അപ്പൊ ഇവൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ റൂം സർവീസിന് വന്നിട്ടുള്ളതാണോ എന്ന്. അവരോട് വിളിച്ച് ചോദിച്ചപ്പോ പറഞ്ഞു ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ല. അപ്പൊ അവൻ ആ പെട്ടെന്ന് ഉറക്കത്തിന്റെ ഇടയിലല്ലേ പെട്ടെന്ന് ഇങ്ങനെ ഇയാളെ കാണുന്നത്. അപ്പൊ ഇറങ്ങി ഓടിയതാണ്. എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ പറയുന്നത് ഈ ഡാൻസ് ഓഫ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും അവര് റെയ്ഡ് നടത്തിയിട്ടുണ്ടാവില്ലേ അതിന്റെ ഉള്ളില്? എന്നിട്ട് അവർക്ക് എന്തെങ്കിലും കിട്ടിയെന്നുള്ളത് കിട്ടിയോ?
അതല്ല അമ്മേ, പരിശോധനയ്ക്കായി എത്തിയിരുന്നു. പരിശോധനയ്ക്ക് എത്തിയ ഘട്ടത്തിൽ ഒരാൾ ഇറങ്ങി ഓടുകയാണ്. സ്വാഭാവികമായിട്ട് ഒളിക്കാനില്ലെങ്കിൽ അവിടെ നിന്നൂടായിരുന്നു എന്ന ചോദ്യമാണ് പ്രസക്തമായി വരുന്നത്. അതുകൊണ്ട് ചോദിച്ചതാണ് അമ്മേ.
അതൊരു കാര്യം. അവൻ ഇറങ്ങി ഓടിയപ്പോ അവ ഇറങ്ങി ഓടി, പക്ഷേ വന്ന ആൾക്ക് അവിടെ പരിശോധിക്കാനുള്ള അധികാരം ഉണ്ടല്ലോ. അവൻ താമസിച്ചിരുന്ന മുറി അവര് പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അത് ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഈ ഓടുന്നതൊരു വിഷയമല്ല. ഒരാൾ പരിശോധനയ്ക്ക് വരുമ്പോൾ ഓടേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്.
പരിശോധനയ്ക്കാണോന്ന് അറിയില്ലല്ലോ. പോലീസാണോ ചോദിച്ചവൻ. അപ്പൊ അല്ലാന്ന് പറഞ്ഞു. പിന്നെ അവൻ എന്തെങ്കിലും ചെയ്യാനായിട്ട് പെട്ടെന്ന് ഉറക്കത്തുനിന്ന് നമ്മൾ പെട്ടെന്ന് ഒരാൾ മുമ്പിൽ നിൽക്കുമ്പോ യഥാർത്ഥത്തിൽ പേടിയുണ്ടാവും.
പക്ഷേ
എനിക്ക് പേടിയാണ്. അപ്പൊ അവന് ഇറങ്ങി ഓടിയെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായുള്ളിടത്തോളം. കാരണം അവനെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അവന് ഭയങ്കര പേടിയാണ്.
ഷൈൻ്റെ അമ്മ മറിയാണ് ഇപ്പോൾ രാഗിനുമായിട്ട് സംസാരിച്ചത്. കൊച്ചിയിൽ നിന്ന് രാഗിൻ ചേരുന്നു. ഒപ്പം രാഗിൻ, സ്വാഭാവികമായിട്ടും അമ്മയുടെ വാദം ഇങ്ങനെയാണ്, അത് പോലീസാണെന്ന് അറിയില്ല, ഒന്ന്. രണ്ട്, ആരോ ഉപദ്രവിക്കാൻ വരുന്നത് കണ്ടുകൊണ്ട് ഷൈൻ ഇറങ്ങി ഓടുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഡാൻസ് ഓഫാണ്, അവർ വന്ന് പരിശോധിച്ചെങ്കിൽ ഷൈൻ്റെ മുറിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ? ഒന്നും കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഷൈൻ അത്തരമൊരു കുറ്റം ചെയ്തിട്ടില്ല, മറിച്ച് എന്തുകൊണ്ട് ഓടി എന്ന് ചോദിച്ചാൽ അത് ഭയന്നിട്ടാണെന്ന് പറയുകയും ചെയ്യുന്നു, അല്ലേ?
തീർച്ചയായും ഷൈൻ്റെ അമ്മയുടെ വാദങ്ങൾ ഇതാണ്. അതായത് പരിശോധനയ്ക്ക് എത്തിയെങ്കിൽ എന്തുകൊണ്ട് പോലീസാണെന്ന് പറഞ്ഞ് പരിശോധന നടത്തിക്കൂടായിരുന്നു, അത് ചെയ്തില്ല എന്നടക്കമുള്ള വാദഗതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്. അവിടേക്ക് സാധാരണഗതിയിൽ മറ്റൊരു സ്ഥലത്തേക്ക് വരുന്ന പോലെ ഏതെങ്കിലും ആൾക്ക് ചെന്നെത്താൻ കഴിയില്ല. അങ്ങനെ ഒരു പോലീസ് ടീം വരുന്നു. ആ ടീം വരുമ്പോൾ പ്രധാനമായിട്ടും ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത് ഒളിക്കാനില്ലെങ്കിൽ എന്തിനോടണം എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഭയന്നിട്ടാണ് എന്നതാണ് മറുപടി. ഷൈനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇനി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. ഷൈനെ പോലീസ് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇത് തന്നെയാണ് പ്രസക്തമായിട്ടുള്ളൊരു കാര്യം. പേടിയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, വേട്ടയാടുകയാണ് എന്നടക്കമുള്ള കാര്യങ്ങളും കുടുംബം പറയുമ്പോൾ അതിൽ പ്രസക്തമായിട്ടുള്ളത് ഈ വന്ന് പരിശോധിക്കുമ്പോൾ ഒളിക്കാനില്ലെങ്കിൽ അവിടെ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ആ കാര്യങ്ങൾക്ക് നിവർത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ ആ തരത്തിൽ പരിശോധന പോവുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും ഈ നടനടക്കം മുന്നോട്ട് വയ്ക്കാൻ ഒരു വാദഗതിയുണ്ട്, തന്നെ പരിശോധിച്ചു ഒന്നും കിട്ടിയില്ല എന്ന്. പക്ഷേ ഇത് ഒരു ടീം വരുമ്പോൾ, ഒരു അന്വേഷണ സംഘം വരുമ്പോൾ അവിടെ നിന്ന് ഓടുക എന്ന് പറയുന്നത് അത് ആശാസ്യമായിട്ടുള്ള കാര്യമല്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. അതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രസക്തമാവുകയും ചെയ്യുന്നത്. എന്തായാലും താരസംഘടനകളടക്കം ഇതുമായി ബന്ധപ്പെട്ടടക്കം നടപടിക്രമങ്ങളിലേക്ക് നടപടികളിലേക്ക് പോവുകയാണ്. ഇതോടൊപ്പം തന്നെ എക്സൈസും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. Vincy യെ എക്സൈസ് ബന്ധപ്പെട്ട്
തീർച്ചയായിട്ടും രാഗിൻ.